നമസ്കാരം, ഞാൻ ഡോക്ടർ സുഹേൽ മുഹമ്മദ്, കോട്ടക്കൽ ആശ്രമിസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാണ്. പണ്ടൊക്കെ ഒരു അമ്പത് വയസ്സിന് മേലെയാണ് സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്ക് കണ്ടുവരാറുള്ളത്. സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോൺ അവർക്ക് ഹാർട്ട് അറ്റാക്കിനെ സംരക്ഷണം നൽകുന്നു എന്നുള്ളത് കൊണ്ടാണിത്. ഈ സംരക്ഷണം നിലനിൽക്കെ തന്നെ പക്ഷേ ഇപ്പോൾ മുപ്പത് നാൽപ്പത് വയസ്സിൽ സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രമേഹം, പ്രഷർ, തൈറോയ്ഡ് ഹോർമോൺ ബുദ്ധിമുട്ടുകൾ, അമിതവണ്ണം, വ്യായാമമില്ലായ്മ, മാനസിക പിരിമുറുക്കങ്ങൾ, ഉറക്കമില്ലായ്മ, പാരമ്പര്യ ഹാർട്ടിൻ്റെ അസുഖങ്ങൾ, നിരാശ, ഇവയെല്ലാം തന്നെ സ്ത്രീകളിൽ ചെറുപ്പത്തിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാവുന്ന കാരണങ്ങളാണ്. എന്നാൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്കിന് കോംപ്ലിക്കേഷൻസ് കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഇതിന് പ്രധാന കാരണം ലക്ഷണങ്ങളെ അവഗണിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ സ്ത്രീകൾ രാവിലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിർത്താതെ ജോലി ചെയ്യുന്ന മൂലം പലപ്പോഴും അവർക്ക് നമ്മൾ neerkettu എന്ന് വിളിക്കാറുള്ള മസ്കുലോസ്കെൽറ്റൽ പെയിൻ പല ഭാഗങ്ങൾ, സന്ധിയുടെ പല ഭാഗങ്ങളിലും നെഞ്ചിലും കൈകാലുകളിലും എല്ലാം വേദന അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴും നെഞ്ചുവേദന വരുമ്പോഴും അവർ ഇത് നീർക്കെട്ടാണെന്ന് കരുതിക്കൊണ്ട് ചികിത്സിക്കാതിരിക്കുകയും അതുമൂലം ഹാർട്ട് അറ്റാക്ക് കൂടിക്കൊണ്ട് ഹാർട്ടിൻ്റെ മസിൽ വീക്കായി പമ്പിങ് കുറഞ്ഞ് ശ്വാസം മുട്ടും കിതപ്പുമായി ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലാണ് പലപ്പോഴും ഹോസ്പിറ്റലിലെത്താറ്. ഒരു നെഞ്ചുവേദന അത് നീർക്കെട്ടിൻ്റെ ആണോ അതോ ഹാർട്ട് അറ്റാക്കിൻ്റെ ആണോ എന്ന് തിരിച്ചറിയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുള്ള റിസ്ക് ഫാക്ടറുള്ള ആളാണോ തിരിച്ചറിയണം. നേരത്തെ പറഞ്ഞ പോലെ പ്രമേഹം, പ്രഷർ, തൈറോയിഡ് പോലുള്ള അസുഖങ്ങൾ, പാരമ്പര്യമായി ഹാർട്ടിൻ്റെ അസുഖങ്ങളുള്ള ആളുകളാണോ എന്ന് തിരിച്ചറിയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെറിയ ലക്ഷണങ്ങളെ പോലും നമ്മൾ അവഗണിക്കാതെ അത് ഹാർട്ടിൻ്റെ ആണോ അല്ലേ എന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് കണ്ടുപിടിക്കണം. നമുക്ക് തൊടുമ്പോഴാണ് വേദനയെങ്കിൽ തൊടുമ്പോൾ വേദന, അല്ലെങ്കിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുമ്പോൾ വേദന, ഏതെങ്കിലും ഒരു പൊസിഷനിൽ വേദന വരിക, ശ്വാസം വലിക്കുമ്പോഴുള്ള വേദന, ഇങ്ങനെയൊക്കെയാണ് വേദന അനുഭവപ്പെടുന്നതെങ്കിൽ അത് നീർക്കെട്ടാവാനാണ് സാധ്യത കൂടുതൽ. മറിച്ച് വേദന ഉള്ളിൽ നിന്നാണ് വരുന്നതെങ്കിൽ അത് സൂചി കൊണ്ട് കുത്തുന്ന പോലെ ആവാം, ഭാരം പോലെയാവാം, അല്ലെങ്കിൽ എരിച്ചിൽ പോലെയാകാം. ആ വേദന കഴുത്തിലോട്ടോ താടിയിലോട്ടോ പോവുക, പുറകിലോട്ട് പോവുക, കടച്ചിലായി കൈകളിലോട്ട് മാറുക, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഹാർട്ടിൻ്റെ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാവാൻ സാധ്യത കൂടുതലാണ്. ഈ വേദനയോടൊപ്പം ശരീരം വിയർക്കുക, ശരീരം തളർന്നു പോകുന്ന പോലെ വരിക, കണ്ണിന് ഇരുട്ട് കയറുക, ശ്വാസം തിങ്ങുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാണ് സാധ്യത കൂടുതൽ. ഇങ്ങനെ തുടർച്ചയായ വേദന ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട് ഇ സി ജി, എക്കോ അല്ലെങ്കിൽ ട്രോപ്പോണിൻ എന്ന ബ്ലഡ് ടെസ്റ്റ് എങ്കിലും ചെയ്തുകൊണ്ട് അത് ഹാർട്ട് അറ്റാക്ക് ആണോ അല്ലെങ്കിൽ തിരിച്ചറിയണം. അപ്പോൾ ട്രോപ്പോണിൻ നെഗറ്റീവ് ആണെങ്കിൽ നമുക്കത് ഹാർട്ട് അറ്റാക്കിൻ്റെ മേജർ പ്രശ്നങ്ങളല്ല എന്ന് സമാധാനിക്കാം. നമ്മൾ സ്ത്രീകൾക്ക് പൊതുവെ വ്യായാമം കുറവായിരിക്കും, കാരണം കുറച്ച് മുതലേ അവർ ജോലി തുടങ്ങിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കിതപ്പ് അധിക സ്ത്രീകൾക്കും കാണാറുണ്ട്. എന്നാൽ സാധാരണ ചെയ്യുന്നതിൽ കാണുന്നതിൽ കൂടുതലായിട്ട് പെട്ടെന്ന് കിതപ്പ് കൂടുതൽ അനുഭവപ്പെടുക, പടി കയറുമ്പോൾ കൂടുതൽ നെഞ്ചിന് ഭാരം, വേദന, തളർച്ച അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും ഹാർട്ടിൻ്റെ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അവരും നേരത്തെ തന്നെ നമുക്ക് എക്കോ അല്ലെങ്കിൽ T M T, treadmill test പോലുള്ള ടെസ്റ്റുകൾ ചെയ്തുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഹാർട്ടിൻ്റെ ആണോ അല്ലേ എന്ന് തിരിച്ചറിയണം. ഇപ്പോൾ ടി എം ടി ചെയ്യുമ്പോൾ നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടെങ്കിൽ അത് നീർക്കെട്ടാണോ ഹാർട്ട് അറ്റാ ഹാർട്ടിൻ്റെ ആണോ തിരിച്ചറിയാനുള്ള simple test T M T ചെയ്യുമ്പോൾ അത് ഹാർട്ട് കൊണ്ടാണ് ആ വേദനയെങ്കിൽ ടി എം ടി ചെയ്യുമ്പോൾ ആ വേദന അതുപോലെ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ടി എം ടിയിൽ മാറ്റം കാണുകയോ ചെയ്യും. നല്ല ടി എം ടി ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ നമുക്കത് നീർക്കെട്ടിൻ്റെ വേദന ആവാം. അപ്പോൾ നീർക്കെട്ടിൻ്റെ മരുന്ന് മാത്രം കഴിച്ചാൽ മതി. ഒരു നീർക്കെട്ട് ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് നോക്കാൻ വേണ്ടി കുറച്ച് ടെസ്റ്റുകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. മറിച്ച് അത് ഹാർട്ട് അറ്റാക്ക് നീർക്കെട്ടാണ് കരുതിക്കൊണ്ട് നമ്മളത് ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവന് തന്നെ ആപത്തായേക്കാം. അതുകൊണ്ട് ലക്ഷണങ്ങളെ അവഗണിക്കാതെ നേരത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ചികിത്സിക്കുക, ജീവൻ രക്ഷിക്കുക, ആരോഗ്യത്തെ നിലനിർത്തുക. എല്ലാവർക്കും ദീർഘായുസ്സോടു കൂടിയ പൂർണ്ണാരോഗ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.
Aster MIMS Kottakkal, we will treat you well.